പരാശര മഹർഷി തുടർന്ന് കഥ പറയാണ്. അല്ലയോ മൈത്രേയ, ഉന്മത്ത വേഷധാരിയായ ആ മഹർഷി ആ ഹാരത്തെ തൻ്റെ മൂർധാവിൽ ധരിച്ചുകൊണ്ട് വീണ്ടും ഭൂപരിഭ്രമണം തുടർന്നു. അങ്ങനെ ആ വിദ്യാധര യുവതിയിൽ നിന്നും ആ ഹാരം വാങ്ങിയതിന് ശേഷം ആ വിദ്യാധര യുവതിയാൽ പ്രണമിക്കപ്പെട്ട് ഇദ്ദേഹം വീണ്ടും സഞ്ചരിക്കാൻ തുടങ്ങി. അങ്ങനെ സഞ്ചരിക്കുന്നതിനിടയിൽ ഉന്മത്തനായ ഐരാവതത്തിൽ സ്ഥിതി ചെയ്യുന്നവനും ത്രൈലോക്യാധിപതിയും ശചീപതിയുമായ ശ്രീദേവേന്ദ്രനെ മറ്റു ദേവന്മാരോടുകൂടി കാണാനിടയായി. ദുർവാസാവ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതാ വരുന്നു ദേവേന്ദ്രനും മറ്റു ദേവഗണങ്ങളും. ദേവേന്ദ്രൻ ഐരാവതത്തിൻ്റെ പുറത്ത് ആരൂഢനായിക്കൊണ്ടാണ് വരുന്നത്. ഉന്മത്തനായ ആ മഹർഷി, ഉന്മത്തൻ ആണ് ആ മഹർഷി. ഉന്മത്തമായ ഷഡ്പദങ്ങൾ ചുറ്റും കറങ്ങി നടക്കുന്നതായ തൻ്റെ ശിരസിൽ ധരിക്കപ്പെട്ട ആ ഹാരത്തെ ഇന്ദ്രൻ്റെ നേരെ എറിഞ്ഞുകൊടുത്തു. ആ ദിവ്യഹാരം ഐരാവതത്തിനു മുകളിൽ ഇരിക്കുന്നവനായ ഇന്ദ്രനാൽ സ്വീകരിക്കപ്പെട്ട് ആ ഗജത്തിൻ്റെ മൂർധാവിൽ കൈലാസ ശിഖരത്തിൽ ശ്രീ ഗംഗാദേവിയെ പോലെ ശോഭിക്കപ്പെട്ടു. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ളതും സുഗന്ധം വമിക്കുന്നതുമായിട്ടുള്ള ഈ ഹാരം തൻ്റെ ശിരസിൽ ചൂടിക്കൊണ്ട് ആ സ്വതവേ ഉന്മത്തനായിട്ടുള്ള ഒരാളാണ് ദുർവാസാവ് മഹർഷി. ഈ മഹാ വിഷ്ണുപുരാണത്തിൻ്റെ ശ്രീധരസ്വാമി എഴുതിയ വ്യാഖ്യാനം ആത്മപ്രകാശം എന്നാണ് ആ വ്യാഖ്യാനത്തിന് പേര്. അതിൽ ദുർവാസാവിനെ വർണ്ണിച്ചിട്ടുള്ളത്, ഈ അധ്യായത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ദുർവാസാവിനെ വർണ്ണിച്ചിട്ടുള്ളത് ഇപ്രകാരമാണ്: ഉന്മത്ത വ്രത ധൃഗ്യോഗിനോ ഹി ജഡാത്മ ജഡോ ജഡോന്മത്ത പിശാച ഇവ ദുർവാസ. ദുർവാസാവ് ഏത് രീതിയിലുള്ള മനുഷ്യനാണ് എന്ന് പറയാണ്. ഉന്മത്ത വ്രത ധൃഗ് യോഗിനോ ഹി, ഉന്മത്തം ആയവൻ ആണ്. കാരണം ഉന്മത്തനായിട്ടുള്ള വ്യക്തി അടുത്ത നിമിഷം എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. എന്തും ചെയ്തേക്കാം. എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ വികാരം അടുത്ത് സംഭവിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് പോലും അറിയില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് ഉന്മത്തൻ. ഉന്മത്തനാണ്, വ്രതധൃഗാണ്, വ്രതത്തെ ധരിക്കുന്നവരാണ്, യോഗിയാണ്, മഹായോഗിയാണ്, പക്ഷെ ഉന്മത്തനാണ്. ഏത പല രീതിയിൽ പെരുമാറുന്നവരാണ്. ജഡോന്മത്ത പിശാച ഇവ ദുർവാസ.
ജഡത്തെ പോലെ, ഉന്മത്തനെ പോലെ, പിശാചിനെ പോലെ ഒക്കെ പെരുമാറുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ആളാണ് ദുർവാസാവ്. ഈ ദുർവാസാവ് ഇത് യോഗികളുടെ വേറൊരു ലക്ഷണമാണ്. അതായത് യോഗിയും ഒരു ഭ്രാന്തനും, ഒരു അവധൂതനും ഒരു ഭ്രാന്തനും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ചില നമ്മൾ പ്രത്യക്ഷത്തിൽ അവരുടെ വിചാരവികാരങ്ങൾ, ആചാര വിചാരങ്ങളൊന്നും തമ്മിൽ വലിയ വ്യത്യാസമുള്ളതായിട്ട് തോന്നില്ല. പക്ഷെ ഒരു ഒരു ഭ്രാന്തൻ്റെ പ്രത്യേകത, അത് ആ ഭ്രാന്തന്, ആ ഉന്മത്തനായിട്ടുള്ള വ്യക്തിക്ക് ചിത്തഭ്രമമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വലിയ പിടിയുണ്ടായിക്കില്ല പിടിയുണ്ടായിക്കൊള്ളുന്നില്ല. നേരെ മറിച്ച് യോഗിയാണ് എങ്കിൽ ഇത് തൻ്റെ സ്വഭാവമാണ് എന്നുള്ള ഇത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയവനും ആയിരിക്കും. ജോസഫ് ക്യാമ്പൽ എന്ന് പറയുന്ന ഒരു സ്കോളർ ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ മിസ്റ്റിക്കും ഒരു ഭ്രാന്തനും മാഡ്മാനും തമ്മിലുള്ള വ്യത്യാസം പറയുന്നത് ഇപ്രകാരമാണ്: the water in which the mystic swims is the same water a madman drowns in. അതായത് ഒരു മിസ്റ്റിക്, ഒരു യോഗി, ഒരു അവധൂതൻ ഈ സംസാരമാകുന്ന സാഗരത്തിൽ നീന്തി തുടിക്കുമ്പോൾ ഒരു ഉന്മത്തൻ, ഒരു ഭ്രാന്തൻ അതിൽ മുങ്ങിപ്പോകുന്നു. ഇത് അവർക്ക് മാത്രമേ തിരിച്ചറിയുള്ളൂ. യോഗിയും ഭ്രാന്തനും ഏകദേശം ഒരേ സ്വരൂപത്തോടു കൂടിയിട്ട് തന്നെയാണ് നിൽക്കുക. പക്ഷെ ഒരാൾ ആനന്ദത്തിലും മറ്റേയാൾ അവിദ്യ അജ്ഞാനത്തിലും ആണ് നിലനിൽക്കുന്നത്. അപ്പോൾ അത് ഇതിലാദ്യം പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ടതാണ് ദുർവാസാവ്. ദുർവാസാവ് ഉന്മത്തനാണ്, സ്വതവേ ഉന്മത്തനാണ്. അതുകൂടാതെ ഈ മനോഹരമായിട്ടുള്ള ദിവ്യമായിട്ടുള്ള ഗന്ധം വമിക്കുന്ന ആ പൂ പൂക്കളിൽ നിന്നും വരുന്ന ഗന്ധത്തിലൂടെയും ഉന്മത്തനാണ്. അങ്ങനെ ഉന്മത്തനായിട്ട് ഉന്മത്തമായിട്ടുള്ള ഷഡ്പദങ്ങൾ ചുറ്റും കറങ്ങി നടക്കുന്നതായ തൻ്റെ ശിരസിൽ ധരിക്കപ്പെട്ട ആ ഹാരത്തെ, ഈ ഹാരത്തിൽ മണവും ഒക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അതിന് ചുറ്റും എപ്പോഴും പലതരത്തിലുള്ള പ്രാണികൾ, ഷഡ്പദങ്ങൾ, തേനീച്ചകൾ തുടങ്ങിയിട്ടുള്ള പ്രാണി പ്രാണികൾ കറങ്ങി നടക്കും. അങ്ങനെ കറങ്ങി നടക്കുന്ന ആ ഹാരത്തെ എടുത്തിട്ട്, ഇപ്പം ഇന്ദ്രൻ എതിരെ നടന്നു വരികയാണ്, ആ ഹാരത്തെ എടുത്തിട്ട് ഇന്ദ്രൻ്റെ നേരെ എറിഞ്ഞു കൊടുത്തു. ത്രൈലോക്യാധിപതിയായിട്ടുള്ള ഇന്ദ്രൻ, തനിക്ക് താൻ യാചിച്ച് വാങ്ങിയ ദിവ്യമായിട്ടുള്ള ഹാരം അതിന് യോഗ്യനായിട്ടുള്ള ഒരാൾക്കതാണ് ഒരാൾക്കാണ് അദ്ദേഹം കൊടുത്തത്. കാരണം ഇന്ദ്രൻ എന്ന് പറയുന്നത് ത്രൈലോക്യാധിപതിയാണ്, മൂന്ന് ലോകങ്ങളുടെയും അധിപതിയാണ്. അപ്പോൾ ഉന്മത്തനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം എറിഞ്ഞ് കൊടുത്തു. ഇന്ദ്രനാൽ, ഐരാവതത്തിന് മുകളിൽ ഇരിക്കുന്നവനായ ഇന്ദ്രനാൽ അത് സ്വീകരിക്കപ്പെട്ട്, ഇന്ദ്രൻ അത് സ്വീകരിച്ചു. എന്നിട്ട് അത് സ്വീകരിച്ചിട്ട് അത് തൻ്റെ മുമ്പിൽ വച്ചു. ഈ ഐരാവതത്തിൻ്റെ മൂർധാവിൽ തൻ്റെ മുമ്പിൽ അത് ആഹാരം വെച്ചു. അത് ഏതുപോലെ വിരാജിച്ചു? കൈലാസ ശിഖരത്തിൽ ശ്രീ ഗംഗാദേവിയെ പോലെ ശോഭിക്കപ്പെട്ടു. ആ ഹാരം കൈലാസ ശിഖരത്തിൽ ഗംഗാദേവിയെ പോലെ ശോഭിക്കപ്പെട്ടു. പിന്നെന്തുണ്ടായി? മതോന്മത്തനായ കണ്ണുകളോടുകൂടിയ ആ ഗജം ഹാരത്തിൻ്റെ സുഗന്ധം കൊണ്ട് ആകർഷിക്കപ്പെട്ട് അത് തൻ്റെ തുമ്പിക്കൈ കൊണ്ട് ഗ്രഹിച്ച് വലിച്ച് നിലത്തെറിഞ്ഞു. ഇതിൻ്റെ പവിത്രതയെക്കുറിച്ചോ ദുർവാസാവിനെക്കുറിച്ചോ ഒന്നും ഗജത്തിന് അറിഞ്ഞുകൊള്ളണമെന്നില്ലല്ലോ, ഐരാവതത്തിന് അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഐരാവതം സ്വതവേ ഉന്മത്തനാണ്. അങ്ങനെ ഉള്ള ആ ഉന്മത്തനായിട്ടുള്ള ഐരാവതം എന്ത് ചെയ്തു? ഈ ഗന്ധമൊക്കെ കൂടെ കിട്ടിയപ്പോൾ, പ്രത്യേകിച്ച് ഈ തേനീച്ചകളൊക്കെ പറന്ന് നടക്കുന്ന ഒരു മാലയായതുകൊണ്ട് അതിൻ്റെ കൂടെയൊക്കെ ശബ്ദം കേട്ടപ്പോൾ ആകെ ഇറിറ്റേറ്റഡായി ഈ മാലയെടുത്ത് താഴേക്കെറിഞ്ഞു. അല്ലയോ മൈത്രേയ, ഇത് കണ്ട മുനിശ്രേഷ്ഠനായ ദുർവാസാവ് മഹർഷി അത്യധികം കോപിഷ്ഠനായി ദേവേ ദേവരാജനായ ഇന്ദ്രനോട് ഇപ്രകാരം പറഞ്ഞു. താൻ വേറൊരാളുടെ കയ്യിൽ നിന്ന് വളരെ വിനം നമ്രപൂർവം വളരെ ഉൻ യാചനാപൂർവം വാങ്ങി ദിവ്യമായിട്ടുള്ളൊരു ഹാരം കൊടുത്തപ്പോൾ അതിനെ ഒരു വിലയും കാണിക്കാതെ ഈ ഈ ദേവേന്ദ്രൻ കയ്യിലെടുത്തിട്ട് വെച്ചപ്പോൾ അത് ദുർവാസാവിന് തോന്നിയതാണ്, തനിക്ക് അതിന് ഒരു വിലയെടു ഒരു വില കൽപ്പിക്കാതെ ഇന്ദ്രൻ അത് വാങ്ങി വെച്ചപ്പോൾ ദുർ ഈ ഐരാവതം അതെടുത്ത് നിലത്തെറിയുന്നത് കണ്ടിട്ട് ദുർവാസാവ് അത്യധികം കോ അത്യധികം കോപിഷ്ഠനായി. ദുർവാസാവിന് ഒരു കാരണം, ഇന്ന കാരണം കൊണ്ട് കോപം വരണം എന്നൊന്നുമില്ല, ദുർവാസാവിന് മിണ്ടിയ കോപം വരും. അപ്പോൾ ദുർവാസാവ് എന്തു പറഞ്ഞു? ദുർവാസാവ് വാച, ദുർവാസാവ് പറഞ്ഞു, ഐശ്വര്യ മതത്തോടു കൂടിയ ഐശ്വര്യ മതത്തോടു കൂടിയ ഹേ ദുഷ്ടാത്മാവേ, നീ അതിസ്തബ്ധനാണ്. എന്നാൽ എന്നാൽ നൽകപ്പെട്ടതും എല്ലാ ഐശ്വര്യത്തിൻ്റെയും ഉറവിടവുമായ ഈ ഹാരത്തെ നീ വേണ്ട രീതിയിൽ അഭിനന്ദിച്ചില്ല.
അല്ലയോ ദുഷ്ടാത്മാവേ, നീ അതിസ്തബ്ധനാണ്. സ്തബ്ധൻ എന്ന് പറഞ്ഞാൽ ഒന്ന് അദ്ദേഹം ഉദാസീനനാണ്. വേണ്ട രീ വേണ്ട ഒരാ ഒരു വിശിഷ്ടമായ വ്യക്തി വരുമ്പോഴോ വിശ വിശിഷ്ടനായ വ്യക്തി വരുമ്പോഴോ വിശിഷ്ടമായ കാര്യം തരു നമ്മുടെ കയ്യിൽ തരുമ്പോഴോ അതിനെ അത് ഉദാസീനത കൂടാതെ എഴുന്നേറ്റ് നിന്ന് ശ്രദ്ധാപൂർവം വാങ്ങുക എന്നുള്ളതാണ് വേണ്ടത്. പക്ഷേ നീ ഇവിടെ സ്തബ്ധനായിരുന്നു, നീ ഉദാസീനനായി ഇവിടെ, നീ വെറുതെ ആനപ്പുറത്തിരുന്ന് അതിനെ ഒരു ഉദാസീനമായി നീ എൻ്റേത് മേടിച്ചു. എന്നാൽ നൽകപ്പെട്ടതും എല്ലാ ഐശ്വര്യത്തിൻ്റെയും ഉറവിടവുമായ ഈ ഉട ഉറവിടവുമായ ഈ ഹാരത്തെ നീ വേണ്ട രീതിയിൽ അഭിനന്ദിച്ചില്ല. നീ ഇതിന് വേണ്ട അഭിനന്ദനം കൊടുത്തില്ല, ഡ്യൂ റെസ്പെക്റ്റ് നീ ഇതിന് കൊടുത്തില്ല. എന്നെ വേണ്ടവണ്ണം നമസ്കരിച്ചിട്ട് അവിടുന്നിൽ നിന്നും ഈ ഹാരം ലഭിച്ചതിൽ ഞാൻ അതീവ പ്രസന്നനാണ് എന്ന് പറയുകയോ ആനന്ദം കൊണ്ട് വിടർന്ന കണ്ണുകളാൽ അത് സ്വീകരിക്കപ്പെട്ട് തൻ്റെ ശിരസിൽ ധരിക്കുകയോ ചെയ്തില്ല. നീ ഇതിനെ ഡിസ്റെസ്പെക്റ്റ് ചെയ്തു. ഒരു വിശിഷ്ട വസ്തു വിശിഷ്ടനായിട്ടുള്ള ഒരാൾ തരുന്ന സമയത്ത് അത് രണ്ട് കൈയും നീട്ടി ബഹുമാനപൂർവം വാങ്ങുകയും അതിനെ ഉത്തമ സ്ഥാനത്ത് വെക്കുകയുമാണ് വേണ്ടത്. ഇത് രണ്ടും നീ ചെയ്തില്ല. എന്നാൽ നൽകപ്പെട്ട ഈ ഹാരത്തെ വിധിയാം വണ്ണം ബഹുമാനിക്കാത്തതിനാൽ നിനക്ക് ത്രൈലോക്യങ്ങളിലെയും ഐശ്വര്യം നശിക്കാനിടയാകട്ടെ. ത്രൈലോക്യാധിപതിയാണ് ഇന്ദ്രൻ. ആ ത്രൈലോക്യങ്ങളിലെയും മൂന്ന് ലോകങ്ങളിലെയും ഐശ്വര്യം ഇല്ലാതാകട്ടെ. നീ എന്നെ വേണ്ട വീതി വേണ്ട രീതിയിൽ ബഹുമാനിച്ചില്ല. ഞാൻ തന്ന വിശിഷ്ടമായിട്ടുള്ള ഒരു സമ്മാനം നീ വളരെ ഉദാസീനമായിട്ടാണ് വാങ്ങിയത്. അതിനെ ഒരു വിലയില്ലാതെയാണ് നീ കണ്ടത്. അതുകൊണ്ട് തന്നെ നീ യാതൊരു ഐശ്വര്യവും കൂടാത്തവനായി തീരട്ടെ. അല്ലയോ ഇന്ദ്ര, നിശ്ചയമായും നീ എന്നെ മറ്റു ബ്രാഹ്മണരെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അപമാനിച്ചത്. ഞാൻ ആരാണെന്ന് വിചാരിച്ചു നീ? ഞാൻ നീ കാണുന്ന നിന്നെ പ്രണമിക്കുന്ന മറ്റുള്ള ബ്രാഹ്മണരെ പോലെയാണെന്ന് വിചാരിച്ചോ? നീ ഇപ്പം അങ്ങനെയല്ലേ എന്നെ കണ്ടത്, അതുകൊണ്ടല്ലേ നീ എന്നെ അപമാനിച്ചത്. എന്നാൽ നൽകപ്പെട്ട ഹാരം നിന്നാൽ ഈ ഭൂമിയിൽ എറിയപ്പെട്ടതിനാൽ നീ ഐശ്വര്യമില്ലാത്ത ഇല്ലാത്ത ഐശ്വര്യമില്ലാത്തതായ ത്രൈലോക്യത്തോടു കൂടിയവനായിത്തീരും.
ത്രൈലോക്യം, മൂന്ന് ലോകങ്ങളും തൻ്റെ നിയന്ത്രണത്തിൽ ആണ് ഇപ്പോൾ ഇന്ദ്രനെ സംബന്ധിച്ച്. ഒന്നാ ആദ്യത്തെ ശാപം നിൻ ഈ മൂന്ന് ലോകങ്ങളും നിന്റെ നിയന്ത്രണത്തിൽ നിന്നും ഇല്ലാതായിത്തീരും. രണ്ടാമത്തെ ശാപം നിനക്ക് ഈ ത്രൈലോക്യങ്ങളിലുമുള്ള ഐശ്വര്യം ഇല്ലാതായിത്തീരും. നിന്റെ സ്വന്തമായിട്ടുള്ള നിന്റെ കയ്യിലുള്ള ഇപ്പോഴത്തുള്ള ഐശ്വര്യം ഇല്ലാതായിത്തീരും. നിൻ നിന്റെ പക്കലുള്ള മൂന്ന് ലോകങ്ങളും നിന്റെ കയ്യിൽ നിന്ന് ഇല്ലാതായിത്തീരും, നീ എന്നെ വേണ്ട രീതിയിൽ ബഹുമാനിക്കാത്തത് കൊണ്ട്. ആര് കോപിഷ്ഠനായാലാണോ ഈ ചരാചരവും ഭയന്ന് വിറയ്ക്കുന്നത്, അങ്ങനെയുള്ള എന്നെ അതിയായ ഗർവനിമിത്തം നീ അപമാനിച്ചു. എൻ്റെ കോപം ഈ മൂന്ന് ലോകങ്ങളെയും നശിപ്പിക്കാൻ പ്രാപ്തമാണ്. അങ്ങനെയുള്ള എന്നെ നീ അപമാനിച്ചു. പരാശര ഉവാച, ശ്രീ പരാശരൻ തുടർന്ന് പറയാണ്, ഇതു കേട്ട മഹാനായ ആ ഇന്ദ്രൻ ത്വരയോടുകൂടി ഐരാവതത്തിനു മുകളിൽ നിന്നുമിറങ്ങി വിനയത്തോടെ മാലിന്യങ്ങൾ സ്പർശിക്കാത്ത ആ ദുർവാസാവിനെ പ്രസാദിപ്പിച്ചു. ഇത്രയും കേട്ടോടുകൂടി ഇന്ദ്രനാകെ പേടിച്ചു പോയി. ഇന്ദ്രൻ ആകെ പേടിച്ചു വിറച്ചു. ഉടനെ തന്നെ ഐരാവതത്തിൽ നിന്ന് ഇറങ്ങി അദ്ദേഹത്തിനെ സാഷ്ടാംഗ പ്രണമിച്ചു, മാപ്പൊക്കെ പറഞ്ഞു. തന്നെ മുന്നിൽ തൻ്റെ മുന്നിൽ നമസ്കാരം തുടങ്ങിയവയോടുകൂടി പ്രസാദിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ സഹസ്രാക്ഷനോട് ദുർവാസാവ് മഹർഷി ഇപ്രകാരം പറഞ്ഞു. അപ്പോൾ എന്നോട് ക്ഷമിക്കണേ, എനിക്ക് അറിവില്ലായ്മ കൊണ്ട് തെറ്റുപറ്റിയതാണ് എന്നൊക്കെ ഇന്ദ്രൻ താണുകേണ് അപേക്ഷിച്ചു. പക്ഷേ ദുർവാസാവ് ഇന്ദ്രനോട് പറഞ്ഞു, ദുർവാസാവ് വാച, അല്ലയോ ഇന്ദ്ര, കൃപാലുവായ ഹൃദയത്തോട് കൂടിയവനല്ല ഞാൻ. ക്ഷമ എന്നെ ഭജിക്കുന്നുമില്ല. മറ്റുള്ള മുനിമാരാണ് അപ്രകാരമുള്ളവർ. ഞാൻ ദുർവാസാവാണ്. ഇന്ദ്ര, ഞാനൊരു കൃപാലുവായിട്ടുള്ള ഹൃദയമുള്ള ആളൊന്നുമല്ല. ക്ഷമ എന്നെ ഭജിക്കുന്നില്ല, ഭജിക്കുന്നുമില്ല. ക്ഷമ എന്നെ പ്രാപിക്കാറില്ല. ക്ഷമ എന്നിൽ നിലനിൽക്കാറില്ല. ക്ഷമ, ഞാൻ അക്ഷമനാണ്. ക്ഷമ എന്നത് ഇന്നേ വരെ എൻ്റെ എന്നിൽ ഉണ്ടായിട്ടില്ല. ഞാൻ അക്ഷമനാണ്. മറ്റുള്ള മുനിമാരാണ് അപ്രകാരമുള്ളവർ. എപ്രകാരമുള്ളവർ? കൃപാലുവായ ഹൃദയത്തോടു കൂടിയവർ, ക്ഷമയുള്ളവർ. ഇതൊക്കെ മറ്റുള്ളവർ. നീ മറ്റുള്ളവരെ കണ്ടിട്ടില്ലേ? അവർ. ഞാൻ ദുർവാസാവാണ്. ഗൗതമൻ തുടങ്ങിയ മറ്റുള്ള മുനിമാരാണ് നിന്നെ ഇപ്രകാരം ഗർവിഷ്ഠനാക്കിയത്. അക്ഷമയുടെ സാരസർവസ്വമാണ് ദുർവാസാവായ ഞാൻ.
ഗൗതമൻ തുടങ്ങിയ മറ്റു മുനിമാരാണ് നിന്നെ ഇപ്രകാരം ഗർവിഷ്ഠനാക്കിയത്. നീ ഇതുപോലെ എന്നോട് പെരുമാറുന്നത് അതിന് കാരണം ഗൗതമൻ തുടങ്ങിയിട്ടുള്ള മറ്റു മുനിമാരാണ്. ഈ ഗൗതമനൊരു പ്രത്യേകതയുണ്ട്. ഗൗതമൻ എന്നുള്ള പേര് തന്നെ ദുർവാസാവ് പറയാൻ കാരണം ഗൗതമന്റെ ഭാര്യയായിട്ടുള്ള അഹല്യയെ ഇന്ദ്രൻ പ്രാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ദ്രനാൽ പ്രാപിക്കപ്പെട്ട ഗൗ ഗൗതമന്റെ പത്നിയായിട്ടുള്ള ആ അഹല്യ ശിലയായി തീർന്ന കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടും നിൻ ഗൗതമൻ നിന്നോട് കൃപാലുവായിട്ടാണ് പെരുമാറിയത്. ഗൗതമൻ ഇന്ദ്രനെ ശപിക്ക ശപിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ദുർവാസാവല്ലേ, ദുർവാസാവിന് ദേഷ്യം വന്നിരിക്കില്ലേ? അപ്പൊ ദുർവാസാവ് പറയാണ്, ഗൗതമനെ പോലുള്ള കുറേ ആളുകൾ ആണ് നിന്നെ ഇങ്ങനെയാക്കിയത്, ഞാൻ അങ്ങനെയല്ല, അക്ഷമയുടെ സാരസർവസ്വമാണ് ഞാൻ, അക്ഷമ ആണ് ഞാൻ, ക്ഷമയല്ല, എന്നെ ക്ഷമ ഭജിക്കുന്നുമില്ല. തുടർന്ന് പറയാണ്, ദയയുടെ സാരമായ വസിഷ്ഠൻ തുടങ്ങിയവർ നിന്നെ ഉച്ചത്തിൽ പ്രശംസിക്കുക നിമിത്തം ഗർവിഷ്ഠനായ നീ ഇപ്പോൾ എന്നെ പോലും അപമാനിക്കാൻ തുനിഞ്ഞിരിക്കുന്നു. ദയയുടെ സാരമായ വസിഷ്ഠൻ തുടങ്ങിയവർ നിന്നെ ഉച്ചത്തിൽ പ്രശംസിക്കുക നിമിത്തം, വസിഷ്ഠൻ തുടങ്ങിയിട്ടുള്ള മഹാന്മാരായിട്ടുള്ള മഹർഷിമാർ, വയസ് വസിഷ്ഠൻ, ഗൗതമൻ തുടങ്ങിയിട്ടുള്ള മഹാന്മാരായിട്ടുള്ള മഹർഷിമാർ നിന്നെ പ്രശംസിച്ചിട്ടുണ്ട്, നിന്നോട് നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ട്. ഈ മഹർഷിമാരുടെയൊക്കെ ഒരു പ്രത്യേകത, അവർ ആരോട് പെരുമാറുമ്പോഴും അവർ തന്നോട് സമന്മാരാണ് അവർ എന്നുള്ള രീതിയിലാണ് പെരുമാറുക. തന്നോട് സമന്മാരോട് പെരുമാറുന്നത് പോലെയാണ് പെരുമാറുക. അതുകൊണ്ട് ഇന്ദ്ര, നിന്നോടും അവർ അവരോട് സമന്മാരെ പോലെ തന്നെയാണ് പെരുമാറിയത് എന്ന് വെച്ച് നീ എന്ത് വിചാരിച്ചു? നീ അവർക്കും ഞങ്ങൾക്കും സമനാണ് എന്ന് വിചാരിച്ചോ? അവരങ്ങനെ പെരുമാറിയത് അവരുടെ മഹത്വം കൊണ്ടാണ്, അവരുടെ ദയ കൊണ്ടാണ്, അവരുടെ ക്ഷമ കൊണ്ടാണ്. അവർ നിന്നെ പ്രശംസിച്ചിട്ടുണ്ട് എങ്കിൽ അവരുടെ മാഹാത്മ്യം കൊണ്ടാണ്. അവരുടെ പ്രശംസയുണ്ട് എന്നുള്ളത് കരുതി എന്ന് കരുതി നീ അവർക്കൊപ്പമോ അവരുടെ മീതയോ അല്ല. നീ അവരോട് ഇതുപോലെ ഉദാസീനമായിട്ട് പെരുമാറിയാൽ അവരുടെ ക്ഷമ നിമിത്തം അവർ നിന്നോട് ക്ഷമിച്ചേക്കാം. അതിനർത്ഥം നീ അവർക്കൊപ്പമാണ് എന്നുള്ളതല്ല. അവർ വിചാരിച്ചിരുന്നുവെങ്കിൽ അവർക്ക് നിന്നെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. എനിക്കുമുണ്ട്. ഞാനൊക്കെ അവരുടെ ഗണത്തിൽപ്പെടുന്ന ആളാണ്. അവർ നിന്നോട് ക്ഷമാപൂർവവും ബഹുമാനപൂർവവും സംസാരിക്കുന്നു. അത് അവരുടെ മാഹാത്മ്യം കൊണ്ടാണ്. അത് നീ തിരിച്ചറിഞ്ഞില്ല. നീ അവരോട് പെരുമാറുന്നത് പോലെ, അവരോട് അജ്ഞാനപൂർവം അവരോട് പെരുമാറുന്നത് പോലെ നീ എന്നോടും പെരുമാറി. എന്നെ നീ അപമാനിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ നീ എന്നെ അപമാനിച്ചു.
തുടർന്ന് പറയാണ്, ജ്വലിക്കുന്ന ജടാകലാപത്തോടും വളഞ്ഞ പുരികക്കുളോ പുരികക്കൊടികളോടും കൂടിയ എൻ്റെ മുഖം നിരീക്ഷിക്കുന്ന ആരാണ് ഭയന്ന് വിറയ്ക്കാത്തത്? എൻ്റെ എനിക്കൊരിക്കൽ കോപം വന്നാൽ ഞാൻ ജ്വലിക്കുന്ന ജടാകലാപത്തോടും വളഞ്ഞ പുരികക്കോടു പുരികക്കൊടികളോടും കൂടിയവനായിത്തീരും. തലയിൽ ദുർവാസാവിൻ്റെ തലയിലെ ജട, പിന്നെ വളഞ്ഞ പുരികക്കൊടി, ഇതൊക്കെ കോപത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അങ്ങനെ കോപത്തിൻ്റെ അങ്ങനെ ചെറിയൊരു കോപ കോപം അദ്ദേഹത്തിന് വരും, ദുർവാസാവിന് വരുന്നു എന്ന് അറിഞ്ഞാൽ തന്നെ എൻ്റെ മുഖം നിരീക്ഷിക്കുന്ന ആരാണ് ഭയന്ന് വിറയ്ക്കാത്തത്? എല്ലാവരും ഭയന്ന് വിറയ്ക്കും. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്നോട് ക്ഷമിക്കുകയില്ല. കപടമായ അനുനയശ്രമം പിന്നെ എന്തിനാണ് നടത്തുന്നത്? നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും, നീ ഇനി എന്തൊക്കെ കാല് പിടിച്ച് കരഞ്ഞപേക്ഷിച്ചാലും നിന്നോട് ഞാൻ ക്ഷമിക്കുകയില്ല. നിനക്ക് രണ്ട് ശാപമാണ് ഞാൻ തന്നത്. ഒന്ന്, നിന്റെ ഐശ്വര്യം ഇല്ലാതെയാവും. രണ്ട്, നീ അടക്കി വെച്ചിരിക്കുന്ന ത്രൈലോക്യങ്ങൾ നിന്റെ കസ്റ്റഡിയിൽ നിന്ന് പോകും. അത് പറഞ്ഞത് പറഞ്ഞതാണ്. ഇനി നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കോപം മാറുകയോ ഞാൻ നിന്നോട് ക്ഷമിക്കുകയോ ചെയ്യില്ല. കാരണം ഞാൻ അക്ഷമയുടെ സാരസർവസ്വമാണ്. ശ്രീ പരാശര ഉവാച. പരാശരൻ പറഞ്ഞു. ഇപ്രകാരം പറഞ്ഞിട്ട് ആ വിപ്രൻ അവിടെ നിന്നും പോയി. ഇന്ദ്രനും ഐരാവതത്തിലേറി അമരാവതിയിലേക്ക് ഗമിച്ചു. അവരവിടുന്ന് പോയി. ഇന്ദ്രന് മനസ്സിലായി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. തുടർന്ന് പറയുന്നു, അല്ലയോ മൈത്രേയ, അന്നു മുതൽ ശക്രനോട് കൂടിയ ആ ത്രിലോകങ്ങൾ ക്ഷീണങ്ങളായ സസ്യലതാദികളോടുകൂടി ഐശ്വര്യത്തോട് കൂടാത്തതായി ഭവിച്ചു. അന്നു മുതൽ അവിടെ ഐശ്വര്യങ്ങൾ കെട്ടുതുടങ്ങി. വൃക്ഷലതാദികൾ മുഴുവൻ വാടിത്തുടങ്ങി. യജ്ഞങ്ങൾ നിന്നുപോയി. താപസന്മാർ തപസ്സു ചെയ്യാതെയായി. ജനങ്ങൾക്ക് ദാനധർമാദികളിൽ മനസ്സുറയ്ക്കാതെയായി. ലോധം ലോഭം തുടങ്ങിയവയാൽ ഗ്രസിക്കപ്പെട്ട ഇന്ദ്രിയങ്ങളോടുകൂടിയവരായി ലോകം മുഴുവൻ സത്വഗുണത്തോട് കൂടാത്തവരായി മാറി. വളരെ ചെറിയ കാര്യങ്ങളിൽ അഭിലാഷത്തോടു കൂടിയവരായി ജനങ്ങൾ. ജനങ്ങൾക്ക് വന്ന മാറ്റാണ്, ജനങ്ങൾക്ക് സത്വഗുണമില്ലാത്തവരായി തീർന്നു. അതുകൊണ്ട് തന്നെ ലോഭം തുടങ്ങിയവയാൽ ഗ്രസിക്കപ്പെട്ട ഇന്ദ്രിയങ്ങളോട് കൂടിയവരായി ചെറിയ ചെറിയ കാര്യങ്ങളോട് അഭിലാഷമുള്ളവരായി തീർന്നു. ചെറിയ കാര്യത്തിന് ആഗ്രഹം ഉണ്ടാവുക, ചെറിയ കാര്യം കിട്ടിയില്ല എങ്കിൽ കോപം ഉണ്ടാവുക, അങ്ങനെയുള്ള പ്രവൃത്തികളോട് കൂടിയവരായി തീർന്നു. എവിടെയാണോ സത്വഗുണമുള്ളത് അവിടെയാണ് ലക്ഷ്മി ദേവി ഉണ്ടാകുക.
സത്വഗുണം എന്നത് ലക്ഷ്മിയെ അനുസരിക്കുന്നതാണ്. ശ്രീയില്ലാത്തവർക്ക് എവിടെ നിന്നാണ് സത്വം ഉണ്ടാകുക? സത്വമില്ലാതെ ഗുണമെവിടെ? സാത്വികത ഇല്ലാതായി. സാത്വികത ഇല്ലാതായാൽ എന്ത് സംഭവിക്കും? അവിടെ ഐശ്വര്യമില്ലാതെയായി തീരും. ഐശ്വര്യമില്ല എങ്കിൽ ഒരു മനുഷ്യന് ഗുണങ്ങളുണ്ടായിരിക്കില്ല. അപ്പോൾ എല്ലാ ജനങ്ങളും ഗുണ ഗുണമില്ലാത്തവരായി തീർന്നു. ആളുകൾ ചെറിയ ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയും വഴക്ക് കൂടുകയും ഒക്കെ ചെയ്യാൻ തുടങ്ങി. ഗുണങ്ങളില്ലാഞ്ഞാൽ പുരുഷൻ ബലം, ശൗര്യം തുടങ്ങിയവയോട് കൂടാത്തവനായി മാറും. ബലവും ശൗര്യവും ഇല്ലാത്ത പുരുഷനെ ആരും അനുസരിക്കുകയില്ല. ഇപ്പം ഇന്ദ്രൻ്റെ അവസ്ഥ ഇങ്ങനെയായി. ഇന്ദ്രൻ്റെ കീഴിലുള്ള ലോകം മുഴുവൻ ഇന്ദ്രനെ അനുസരിക്കാതെയായി. ത്രൈലോക്യാധിപതിയായിട്ടുള്ള ഇന്ദ്രൻ ഓരോരോ കാര്യങ്ങളായിട്ടില്ലാതായി. ത്രൈലോക്യാധി ത്രൈലോക്യങ്ങൾ ഈ ജനങ്ങൾ ത്രൈലോക്യങ്ങളിലെ ജനങ്ങളും ഇന്ദ്രനെ അനുസരിക്കാതായി. അങ്ങനെ ഇന്ദ്രനെ അനുസരി ആരാലും അനുസരിക്കപ്പെടാത്തവൻ അപമാനിതനായി ബുദ്ധി കെട്ടവനായി മാറുന്നു. ആരും നമ്മൾ പറയുന്നത് ആരും അനുസരിക്കുന്നില്ല എങ്കിൽ, നമ്മളുടെ നിയന്ത്രണത്തിലല്ല മറ്റുള്ളത് ഒന്നും എങ്കിൽ നമ്മൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയാവും. അതായി ഇന്ദ്രൻ. ഇപ്രകാരം ശ്രീ നശിക്കുകയും മൂന്ന് ലോകങ്ങളിലും സത്വം ഇല്ലാതാകുകയും ചെയ്തപ്പോൾ ദാനവർമാൻ ദാനവന്മാർ ദേവന്മാർക്കെതിരെ യുദ്ധം ചെയ്യാൻ ആരംഭിച്ചു. അവസാനം ആ ദേവന്മാർ അസുരന്മാരാൽ പരാജയപ്പെട്ടു. അപ്പോൾ തൻ്റെ കയ്യിൽ നിന്ന് ത്രൈലോക്യവും പോയി. മൂന്ന് ലോകങ്ങളിലും ആരാണ് ഈ മൂന്ന് ലോകങ്ങളും താൻ പറയുന്നത് മാത്രമായിരുന്നു കേട്ടിരുന്നത്. ഈ ദുർവാസാവിൻ്റെ ശാപം നിമിത്തം താൻ പറയുന്നതൊന്നും കേൾക്കാതെയായി. ആ മൂന്ന് ലോകങ്ങൾക്കും ക്ഷീണം വരാൻ തുടങ്ങി. സസ്യലതാദികൾ ഒന്നും ഒന്നും മുളയ്ക്കാതെയായി, പൂക്കാതായി. ആളുകൾക്ക് യജ്ഞങ്ങളിലുള്ള താല്പര്യം പോയി, തപസ്സിലുള്ള താല്പര്യം പോയി, സത്വഗുണം ഒട്ടുമില്ലാതായി. അതുകൊണ്ട് തന്നെ മനുഷ്യരുടെ ഗുണങ്ങളില്ലാതായി, അതുകൊണ്ട് തന്നെ ഐശ്വര്യമില്ലാതായി. ഇതൊക്കെ ആയപ്പോൾ ഇന്ദ്രൻ്റെ കയ്യിൽ നിന്ന് അധികാരം പതുക്കെ നഷ്ടപ്പെട്ടു തുടങ്ങി. അധികാരമില്ലാത്ത ഇന്ദ്രനെ അസുരന്മാരെ ആക്രമിച്ച് കീഴടക്കി. ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാർ അഗ്നിദേവനെ മുൻനിർത്തി പിതാമഹനും മഹാഭാഗനുമായ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. അപ്പം ഇനി വേറെ ഗതിയൊന്നുമില്ല. ഇനി എന്ത് ചെയ്യും? ത്രൈലോക്യങ്ങൾ പോയി, അസുരന്മാർ വന്ന് യുദ്ധം ചെയ്ത് തങ്ങളെ പരാജയപ്പെടുത്തി. ഇനി എന്താണ് ചെയ്യുക? ഇനി ഈശ്വരനെ ആശ്രയിക്കുക എന്നുള്ളതല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. അപ്പോൾ അവർ അഗ്നിദേവനെ മുൻനിർത്തി ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു.